Hello guys, T K D വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അന്നേരം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നമ്മൾ സോയാബീൻ കൊണ്ടുള്ള ഒരു അടിപൊളി ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. വെജുകാർക്കും നോൺ വെജുകാർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന അടിപൊളി ഒരു കറി, ഇറച്ചിക്കറി പോലും തോറ്റു പോകുന്ന രീതിയിൽ നമ്മൾ ഉണ്ടാക്കാൻ പോവാണ്. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് സോയാബീൻ മേടിച്ചിട്ടുണ്ട്. ഇത് വലിയ സോയാബീനാണ്, അതുകൊണ്ട് തന്നെ നമുക്കിത് മൊത്തം ഇടേണ്ട ആവശ്യമില്ല. അന്നേരം ഒരു നൂറ് ഗ്രാം നമുക്കിപ്പം തൽക്കാലത്തേക്കിന് എടുക്കാം. പക്ഷേ ചെറുതായിരുന്നെങ്കിൽ നമുക്കിത് മൊത്തം എടുക്കേണ്ട വന്നേനെ. അങ്ങനെ തന്നെ ഞാനിപ്പം തന്നെ ഒരു നൂറ് ഗ്രാം സോയാബീൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പച്ചവെള്ളത്തിൽ ഒരു രണ്ട് മൂന്ന് ട്രിപ്പ് നമുക്ക് നല്ലവണ്ണം കഴുകിയെടുക്കാം. അങ്ങനെ വേണ്ട നമ്മുടെ സോയാബീനൊക്കെ വേണ്ട നമ്മൾ നല്ലവണ്ണം കഴുകിയൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നല്ലവണ്ണം തിളപ്പിച്ച് ചൂടുവെള്ളത്തിൽ ഒരു അരമണിക്കൂർ നമ്മൾ കുതിർത്തിടണം കേട്ടോ. നമ്മൾ തലേദിവസം സോയാബീനൊക്കെ ഇടുവാണെങ്കിൽ നമ്മൾ ചൂടുവെള്ളം എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, പച്ചവെള്ളത്തിൽ തന്നെ ഇട്ടാൽ മതി. നല്ലപോലെ നല്ല വീർത്ത് നല്ല സെറ്റായിട്ട് വന്നോളും. ഇതിപ്പോൾ നമ്മൾ അന്നേരം തന്നെ എടുക്കുന്നതുകൊണ്ടാണ് ചൂടുവെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് എടുക്കുമ്പോഴത്തേക്കിന് സോയാബീൻ നല്ലപോലെ കുതിർന്ന് നല്ലപോലെ വീർത്ത് നല്ല സെറ്റായിട്ടിരിക്കും. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിന് വേണ്ടുന്ന മസാലയും കാര്യങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കാം. സോയാബീൻ എന്തെല്ലാം റെഡിയായിട്ട് വരുമ്പോഴത്തേനും ഒരു അരമണിക്കൂർ പിടിക്കും. അന്നേരം അതിന് വേണ്ടുന്ന രണ്ട് സവാള, അതുപോലെ തന്നെ ഒരു തക്കാളി, മൂന്ന് പച്ചമുളക്, പിന്നെ ഒരു ഒരു ഫുള്ള് വെളുത്തുള്ളി എടുത്തോ കേട്ടോ. പിന്നെ ഒരു ഇഞ്ചിയുടെ ഒരു പകുതിയും കൂടി എടുത്തോ. എന്നിട്ട് അതെല്ലാം ഉണ്ട് നല്ലവണ്ണം തന്നെ ചെറുതായിട്ട് തന്നെ അരിഞ്ഞു കേട്ടോ. ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ തീരെ ചെറിയ പീസ്, തക്കാളിയും സവാളയെല്ലാം നോർമലി നമ്മൾ അരിയുന്നതിനോട്ട് തന്നെ ചെറുതായിട്ട് അരിഞ്ഞു. അപ്പോഴത്തേന് അതെല്ലാം റെഡിയാക്കി വെച്ചു. അപ്പോഴത്തേക്കിന് വേണ്ട നമ്മുടെ സോയാബീൻ നീണ്ട് നല്ലപോലെ കുതിർന്ന് നല്ലപോലെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ സോയാബീൻ നല്ലവണ്ണം പിഴിഞ്ഞ് മാറ്റണം, അല്ലെങ്കിൽ വെള്ളം നല്ലപോലെ പിടിച്ചിരിക്കും. അതുകൊണ്ട് തന്നെ രണ്ടോ മൂന്നോ തവണ നല്ലപോലെ ഒന്ന് പിഴിഞ്ഞ് മാറ്റി കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. അങ്ങനെ വേണ്ട നമ്മൾ അതിൻ്റെ സോയാബീനൊക്കെ പിഴിഞ്ഞ് നീണ്ട് നല്ലപോലെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മളെന്ന് പറഞ്ഞാൽ ഇതെല്ലാം വലിയ പീസാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടായിട്ട് മൂന്നായിട്ട് ഒന്ന് അരിഞ്ഞു കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. അങ്ങനെ വേണ്ട പീസ് എല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മൾ വേറൊന്നുമല്ല, നമ്മൾ വെളിച്ചെണ്ണയ്ക്കകത്തിട്ടിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു വയറ്റി നല്ലപോലെ മൂപ്പിച്ചെടുക്കണം, അല്ലെങ്കിൽ ഈ സോയാബീൻ്റെ ഒരു ചുവയുണ്ടല്ലോ അത് നമുക്ക് പ്രത്യേകം നമുക്കറിയാൻ പറ്റും. ചിലരാണെങ്കിൽ സോയാബീൻ കറി വെക്കുമ്പം പിന്നെ നമ്മൾ ഈ മസാലയ്ക്കകത്തിട്ട് തന്നെ വേവിച്ചെടുക്കാം, അങ്ങനെ എടുത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേങ്കിൽ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മൾ ആ ഒരു പരിധി വരെ നമുക്ക് ആ ചുവയൊന്ന് മാറിക്കിട്ടും. അങ്ങനെ വേണ്ട നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു നമ്മൾ പാനിൻ്റെ അകത്താണ് വെക്കുന്നത്. അങ്ങനെ വേണ്ട ഇനി നമ്മൾ സോയാബീനൊക്കെ ഇട്ട് നല്ലപോലെ നമുക്കൊന്ന് മൊരിച്ചൊന്നെടുക്കാം. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കറിയുടെ ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ കേട്ടോ. പിന്നെ എല്ലാവർക്കും ഇങ്ങനെ ചെയ്യാൻ താല്പര്യം കാണത്തില്ല, എന്നാലും നിർബന്ധമൊന്നുമില്ല, ഇങ്ങനെ ചെയ്യണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്താൽ മതി. ചിലരാണെങ്കിൽ ആ മസാലയ്ക്ക് തന്നെ ഇട്ട് വഴറ്റി നല്ലപോലെ വേവിച്ചെടുക്കത്തേ ഉള്ളൂ. പക്ഷേ എനിക്ക് ഇങ്ങനെ ചെയ്യുന്നതാണ് ഇഷ്ടം കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് കുറച്ച് നേരം അടച്ച് വെക്കാം, എന്തായാലും ഇവിടെ നിന്ന് വേവട്ടെ എന്തായാലും. അന്നേരം ഏകദേശം നമ്മുടെ സോയാബീൻ ഇപ്പം വെന്ത് നല്ല സെറ്റായിട്ടുണ്ടായിരിക്കും, വഴറ്റി നല്ലപോലെ. എന്തായാലും നമുക്കിനി ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം എന്തായാലും. അന്നേരം വേണ്ട നമ്മുടെ സോയാബീൻ ഏകദേശമൊക്കെ നല്ലപോലെ നല്ല മൂത്ത് നല്ലപോലെ വഴണ്ട് നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ.
ഇനി നമ്മൾ കുറച്ചുകൂടെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം എന്തായാലും. അങ്ങനെ വേണ്ട നമ്മൾ അടിപൊളിയായിട്ട് വേണ്ട വരണ്ട സോയാബീൻ വേണ്ട നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കി പരിപാടി നമുക്ക് നോക്കാം. എന്തായാലും നമ്മളെന്തായാലും ആ ഒരു പാത്രം തന്നെയാണ് എടുത്തേക്കുന്നത്, ആ പാത്രം തന്നെയാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ തന്നെ നമുക്കിനി ബാക്കി മസാലയും കാര്യങ്ങളൊക്കെ ഇട്ട് വഴറ്റി റെഡിയാക്കാം എന്തായാലും. അന്നേരം വേണ്ട വീണ്ടും നമ്മൾ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി നേരത്തെ വഴറ്റാനെ കൊണ്ട് കുറച്ച് എണ്ണ ഒഴിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് അത് ഉള്ളിയൊക്കെ വയരാ വഴറ്റാനുള്ള ഒരു എണ്ണ മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. അന്നേരം നമ്മളിപ്പോൾ ഉപയോഗിച്ചേക്കുന്ന എണ്ണ എന്ന് പറഞ്ഞാൽ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. അങ്ങനെ രണ്ട് ഓയിലൊക്കെ ഒഴിച്ച് അതിനുശേഷം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ വേണ്ട അതിൻ്റെ തൊട്ടിട്ട് കേട്ടോ. ഇനി അത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. അങ്ങനെ വേണ്ട ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഇട്ടേണ്ട അത്യാവശ്യം നല്ലപോലെ വഴറ്റി നല്ലപോലെ മൂക്കട്ട് കേട്ടോ. മൂത്ത് മൂത്ത് കഴിഞ്ഞാലേ ഒരു രുചി നമുക്ക് കിട്ടത്തുള്ളൂ. അതിനുശേഷം തന്നെ നമ്മൾ പച്ചമുളക് പച്ചമുളക് തന്നെ നമ്മൾ അതിൻ്റെ അകത്തോട്ടിട്ടു. ഇങ്ങനെ ഈ ചെറുതായിട്ട് ഈ പത കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സോയാബീൻ്റെ ഒരു കൊഴുപ്പിൻ്റെ ഒരു ഇതാണ് കേട്ടോ, അല്ലാതെ വേറൊന്നുമല്ല. അങ്ങനെ വേണ്ട നമ്മൾ വേണ്ട പച്ചമുളകൊക്കെ ഇട്ട് അതും നല്ലപോലെ ഒന്ന് വഴറ്റി. ഇനി നമുക്ക് ബാലൻസുള്ള സവാള അതുകൂടെ നമുക്ക് അതിൻ്റെ അകത്തോട്ടിടാം. അതിൻ്റെ അകത്തോട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള നല്ലപോലെ വഴറ്റിയെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ടേസ്റ്റ് അത്ര ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടത്തില്ല. അങ്ങനെ വേണ്ട ഏകദേശമൊക്കെ വേണ്ട സവാളയൊക്കെ നല്ലപോലെ വഴണ്ട് വരാറായിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് വേണ്ട കരിയാപ്പലയും കൂടെ ഇട്ട് കൊടുക്കാം. കരിയാപ്പലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതുകൂടെ ഒന്ന് നല്ലപോലെ നമുക്ക് ഇളക്കി മാറ്റാം എന്തായാലും. അന്നേരം തന്നെ ഏകദേശം തന്നെ സവാളയൊക്കെ നല്ലപോലെ വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഉണ്ടല്ലോ, നമ്മളൊരു തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി ശകലം നേരം വേവാനെ കൊണ്ട് ശകലം സമയം എടുക്കാം. അതുകൊണ്ട് തന്നെ നമുക്കത് കുറച്ച് നേരം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ച് വെക്കാം. അന്നേരം അത് കുറച്ച് നേരം ഇരുന്നിട്ട് വേവട്ടെ. അതിന് ശേഷം നമുക്ക് ഓപ്പണാക്കി നോക്കാം. അങ്ങനെ തന്നെ നമ്മൾ തക്കാളി കുറച്ച് നേരം ഒന്ന് വേവാനെ കൊണ്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഓപ്പണാക്കി നോക്കാം. അന്നേരം തന്നെ ഏകദേശമൊക്കെ തക്കാളിയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ വഴണ്ട് സവാളയും തക്കാളിയും എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്കതെല്ലാം ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് ഇനി നമുക്ക് അതിന് വേണ്ടുന്ന പൊടി ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇടാം. എന്തായാലും ആദ്യമേ നമ്മൾ വേണ്ട ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതിനുശേഷം വേണ്ട മല്ലിപ്പൊടി ഒരു മൂന്നര സ്പൂണ് മല്ലിപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. സോയാബീൻ കറിക്കാണെങ്കിൽ മല്ലിപ്പൊടി കുറച്ച് കൂടുന്നത് നല്ല എന്നും പറഞ്ഞ് ഒത്തിരിയൊന്നും ആവില്ല കേട്ടോ, ഒരു കുറച്ചൊക്കെ, അത് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വേണ്ട നമ്മളൊരു മൂന്നര സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് മുളക് പൊടി മുളക് പൊടി ഒരു രണ്ടര സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. വീട്ടിലൊക്കെ പൊടിപ്പിക്കുന്ന പൊടിയാണെങ്കിൽ അത്യാവശ്യം നല്ല എരിയും കാര്യങ്ങളൊക്കെ കാണുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടര സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ എരിയൊക്കെ കൂടുതൽ വേണ്ടവർക്ക് കുറച്ചുകൂടെ ഒന്ന് ഇട്ട് കൊടുത്താലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുത്ത് ഇനി നമ്മൾ ഗരം മസാല ഗരം മസാല നമ്മൾ ഇത് വീട്ടിൽ തന്നെ റെഡിയാക്കിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു അര സ്പൂണ് ഗരം മസാല ഇട്ടു. അങ്ങനെ വേണ്ട അതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാമെന്ന്. എത്രയും നല്ലപോലെ തന്നെ ഈ പൊടി മൂപ്പിച്ചെടുക്കുന്ന അത്രയും നമുക്ക് കറിക്ക് ടേസ്റ്റും കൂടും കേട്ടോ. മസാല നല്ല അടിപൊളിയായിട്ടിരിക്കും മസാലയൊക്കെ. അന്നേരം തന്നെ നമ്മൾ പിന്നെ സവാളയും അതുപോലെ തന്നെ നമ്മുടെ പൊടി ഐറ്റംസ് എല്ലാം കൂടെ തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി ഏകദേശം നല്ലപോലെ തന്നെ ഇപ്പം മൂത്തിട്ടുണ്ട് കേട്ടോ.
അന്നേരം സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ സോയാബീൻ ഉണ്ടല്ലോ, അത് നമുക്കെടുത്ത് നമ്മുടെ മസാലയ്ക്കകത്ത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ അത് രണ്ടും കൂടെ ഒന്ന് മിക്സാക്കി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ വേണ്ട നമ്മൾ വേണ്ട നമ്മുടെ മസാലയും നമ്മുടെ സോയാബീൻ എല്ലാം കൂടെ വേണ്ട നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വേണ്ട രണ്ടും കൂടെ വേണ്ട സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചാറ് കുറച്ച് കൂടുതൽ വേണ്ടവർക്കാണെങ്കിൽ കുറച്ച് വെള്ളം ഏറെ ഒഴിച്ചോ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വേണ്ട ഞാനിപ്പോൾ വേണ്ട ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടില്ല, ഒത്തിരി ഓവറായിട്ടൊന്നും ഒഴിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ വേണ്ട വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു. ഇനി അതൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം വേണ്ട നമ്മുടെ ആ ഒരു കറിയുടെ കളർ കാണുമ്പോൾ തന്നെ അറിയാം എല്ലാം കറക്റ്റ് ആയിട്ടുള്ള പൊടി ഐറ്റംസ് തന്നെ ഇട്ടേക്കുന്നത് കേട്ടോ. നമ്മൾ മുളക് പൊടിയാണ് മല്ലിപ്പൊടിയാണെങ്കിലും എല്ലാം ഉണ്ട്, എല്ലാം കാണുമ്പോൾ തന്നെ അറിയാം ആ ഒരു കളർ കറക്റ്റ് കളർ നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്തായാലും. അതുകൊണ്ട് തന്നെ കറി സൂപ്പറാവുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം എന്തായാലും. ഇനി നമുക്ക് വേണ്ട ഉപ്പില്ലെങ്കിൽ നമുക്ക് ഓൾറെഡി നമ്മൾ നേരത്തെ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഒന്നുകൂടെ നമ്മൾ നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ വേണ്ട ഞാനിപ്പോൾ വേണ്ട ഉപ്പെല്ലാം ഇട്ട് കൊടുത്ത് റെഡി ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് സെറ്റാക്കാം. അങ്ങനെ വേണ്ട കുറച്ച് നേരം കൂടെ ഒന്ന് വേണ്ട നല്ലപോലെ ഒന്ന് ഇളക്കി ഇളക്കി കഴിഞ്ഞപ്പോഴത്തേന് ഇപ്പോൾ ഏകദേശം എല്ലാം വേണ്ട നമ്മുടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം എന്തായാലും ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേനും നമ്മുടെ സോയാബീൻ കറി കണ്ട് അടിപൊളിയാവും കേട്ടോ. അന്നേരം നമുക്കിനി എന്തായാലും ഒന്ന് അടച്ച് വെക്കാം എന്തായാലും. അന്നേരം ഇനി നമുക്ക് നമ്മുടെ സോയാബീൻ കറി നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പം പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ദേണ്ട നമ്മുടെ സോയാബീൻ കറി ദേണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദേണ്ട തിളച്ച് മറിഞ്ഞ് ദേണ്ട നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. അന്നേരം എല്ലാവർക്കും ആർക്ക് വേണമെങ്കിലും കഴിക്കാൻ, നോൺ വെജുകാർക്കും വെജുകാർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണ്. അന്നേരം നിങ്ങളെല്ലാവരും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ചോറിൻ്റെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ഇറച്ചിക്കറി പോലും തോറ്റു പോകുന്ന രീതിയിലുള്ള ഡിഷാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കല്ലേ. Okay, bye bye.